നീ കുളിച്ചിട്ടും പിടിച്ചിട്ടും പിന്നെ ചായ വേണോ അല്ല ഈ കല്യാണത്തിന് വാങ്ങിച്ച അരിയും സാധനങ്ങളൊക്കെ ഇന്നലെ പണം തന്നവരുടെ പേരുവിവരങ്ങളൊക്കെ എല്ലാത്തിനും ഒരു വ്യവസ്ഥ വേണം പോടാ ചെന്നിരുന്ന് എഴുതികൊണ്ട് വാടാ ഉം ഒന്നല്ല ഒരുപാട് നേരത്തെ നേരത്തെഴുന്നേറ്റോ എന്നിട്ട് എന്താ എന്നെ ഉണർത്താ എന്താ ഉണർത്താതിയോ ഇപ്പൊ എഴുതാം അമ്മേ എന്താണെന്ന് അറിയില്ല ഞാനിന്ന് പ്രസ പോണോ മര്യാദക്ക് പോകുന്നതാ അതെ അതെ അതാ നല്ലത് എന്നാലും പാല് കൊണ്ടുവരാത്തത് എന്റെ കുറ്റമൊന്നുമല്ലോ പറഞ്ഞിട്ട് അതെങ്കിലും ചെയ്യായിരുന്നില്ലേ പുകഴ്ത്താനുള്ള സംഭാഷണം പറഞ്ഞു പഠിക്കുന്നത് കേട്ടോണ്ടല്ലേ ശോഭ കേറി വന്നത് ശബ്ദം കേട്ടില്ലേ മറന്നു ആരുടെ കുറ്റായാലും ആകെ നാറി എന്ന് പറഞ്ഞാ മതിയല്ലോ മേക്കട്ടി വീണ് സംഭവം ആകെ കൊളാകുകയും ചെയ്തു കാലത്തെഴുന്നേറ്റ് തമ്മിൽ തമ്മിൽ ഒരു വാക്ക് മിണ്ടാൻ പറ്റിയില്ലേ അമ്മയെ കൊണ്ട് ഭയങ്കര ശല്യം സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇരിപ്പ് ഉറക്കുന്നില്ല പിന്നെ നീ ഇങ്ങോട്ട് പോകുന്നത് പോലെ ശോഭയുടെ മുമ്പിൽ വെച്ച് അമ്മയുടെ തെറി കേൾക്കേണ്ടി വരും അതോടെ എന്റെ വേറ്റ് പോവും ഞാനിപ്പോഴൊന്നും അങ്ങോട്ട് പോയാലോ ചെല്ലടോ സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ ധൈര്യമായിട്ട് പണി നോക്കാൻ പറ അമ്മ കണ്ട പ്രശ്നമാണെന്നേ അമ്മ കാണാതെ ശോഭയെ കാണാൻ പറ്റണം അതിനെന്താണ് ഒരു വഴി ഈശ്വരൻ ഒരു വഴി ഉം നല്ല ആരോഗ്യമുള്ള നാലാളെ വിളിച്ച് ഒരു കാറുമായി അങ്ങോട്ട് ചെല്ലു എന്നിട്ട് ശോഭയെ തട്ടിക്കൊണ്ടുപോയി പോയി രജിസ്റ്റർ മേരേജ് അണത്ത് എന്നിട്ട് എവിടെങ്കിലും പോയി താമസിക്കുക അപ്പൊ പിന്നെ സുഖമായിട്ട് കാണാലോ ഈ കഥ ിട്ടത് ശോഭേ അപ്പൊ അവള് കുളി ഒഴിഞ്ഞ് ഇറങ്ങിയിട്ടില്ല ഈശ്വര പല്ല കള്ളന്മാരും അകത്തോട്ട് കേറിയോ ചൂ ഈ കുട്ടിയുടെ ഒരു കാര്യം ശോഭേ ഓ പഴയ മലയൊക്കെ ഉള്ളതല്ലേ അലവരി പൂട്ടാതാണോ കുളിക്കാൻ പോകുന്നത് ആരാമേ നിനക്ക് മുൻമസ്തി എന്നിരുന്ന് പഠിച്ചാൽ എന്താ കള്ളന്മാർക്ക് ഇപ്പൊ രാത്രിയെന്നോ പകലൊന്നും ഇല്ല എവിടെയും പോയിട്ടില്ല ഈ പട്ടാ അലമാരിക്കാത്ത ഈ കള്ളൻ ചില്ലറ കള്ളനൊന്നും കഴിഞ്ഞ് വീടാണെന്ന് അന്വേഷിച്ച് അറിഞ്ഞിരിക്കുമല്ലോ മാലയളെ കക്കാൻ ഇറങ്ങിയതാ പേരും കള്ളൻ എങ്ങനെ അകത്ത് വിട്ടു അതല്ലേ രസം കള്ളൻ അകത്ത് കയറിയത് ഞാൻ അലമാരി പൂട്ടി താക്കോലെടുത്തു കണ്ടോ മുഖം കണ്ടില്ല അലമാരി പൊളിക്കട്ടെ അയ്യോ വേണ്ട മറിച്ചിട്ടിട്ട് താക്കോലുണ്ട് തുറക്കാം എനിക്ക് ആ എടുത്തോ

ല്ല സിസ്റ്ററെക്ക അടിക്കുന്നവർ ആരാണെന്ന് വെച്ചാൽ ഓരോ വടി വായിച്ചോളൂട്ടൻ കളരി ആദ്യത്തടി നിങ്ങൾക്കു പരിശീലനം അടിക്കുന്നവർ മുന്നോട്ട് വന്നാട്ടോട്ടോ ഞാൻ തുറക്കാൻ പോവാണ് ഞാൻ തുറന്നത് മാധവാടി വീണ്ടിരിക്കണം അയ്യോ നിങ്ങളൊക്കെ കൊല്ലേ ഞാനാണ് കല്യാണം വീട് ഇത് രണ്ടും മനുഷ്യന്റെ ചീത്ത സമയത്താണ് നടക്കുക അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോട് സംസാരിക്കാൻ നിനക്ക് അലമാരി കയറാൻ തോന്നുന്നു ദാമ്പത്യ ജീവിത വിജയത്തിന് കൂട്ടുകുടുംബം പറ്റിയതല്ലെന്ന് എവിടെയോ വായിച്ചിരുന്നു അത് നൂറ് ശതമാനം ശരിയാണ് ഭാര്യക്കും ഭർത്താവിനും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കണം ഹൃദയവും ഹൃദയവും കൈമാറണം ഇതിനൊന്നും കൂട്ടുകുടുംബത്തിൽ സൗകര്യം ഇല്ല എന്നേ നീ ഏതെങ്കിലും അത് പറ്റില്ല പോലീസ് റെയ്ഡ് നീ പെണ്ണിനെ അല്ല അതല്ല പ്രശ്നം പോയില്ലെങ്കിൽ അമ്മ മഹാഭദ്രകാളിയാവും ഇതിപ്പോ രാത്രി പത്തും പതിനൊന്നും മണിയാവുമ്പോഴാ വീട്ടിൽ ചെല്ലാൻ പറ്റുന്നത് അപ്പോഴേക്കും ശോഭ ഉറങ്ങാനുള്ള ഒരു മൂഡിലായിരിക്കും കൂടുതൽ സമയം കാണാനും സംസാരിക്കാനും പറ്റിയില്ലെങ്കിൽ അവളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടാൻ വലിയ ബുദ്ധിമുട്ടാണ് ഞാൻ വേറൊരു പറയൂ പക്ഷെ ഫസ്റ്റ് നൈറ്റ് പോലെ ആവരുത് ഇല്ലടോ ഇത് തികച്ചും മനഃശാസ്ത്രപരമായ ഒരു നീക്കമാണ് അതായത് വലിയൊരു ഫോട്ടോ നിന്റെയും കിടപ്പ് എടപ്പുമുറിയിൽ ആണി അടിച്ചു തൂക്കണം എന്നിട്ട് നീയില്ലാത്ത പകൽ നേരങ്ങളിൽ അവൾ ആ ഫോട്ടോയിൽ നിർനിമേഷയായി നോക്കി നിൽക്കും തന്റെ പ്രിയതമന്റെ പ്രതിച്ഛായയുമായി അവൾ സംവേദനം നടത്തും ഇണങ്ങും പിണങ്ങും കൊച്ചു കൊച്ചുകള്ളനെന്നും പറഞ്ഞ് ഫോട്ടോയുടെ കവിളിനുള്ളൂ നേർക്ക് നേരെ പറയാൻ മടിക്കുന്നതൊക്കെ ഫോട്ടോയോട് പറയും അങ്ങനെ അങ്ങനെ അവളുടെ ഹൃദയത്തിൽ നീ കേറും ഓ എന്തായാലും അലമാര പോലെ അപകടമൊന്നുമില്ലല്ലോ പരീക്ഷിച്ച് നോക്കിയിട്ട് ബലം പറ ബാക്കി ഞാൻ അപ്പ പറയാ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ആ കുട്ടി നല്ലപോലെ വെളുത്തിട്ടാണ് ഫോട്ടോയിൽ ആ വ്യത്യാസം കാണരുത് ഇഷ്ടം പോലെ മേക്കപ്പ് ചെയ്തോളൂ ഫോട്ടോയിലെങ്കിലും നിനക്ക് കുറച്ച് സൗന്ദര്യം ഉണ്ടായിക്കോട്ടെ അമ്മ ചോദിച്ചു പോണേന്ന് ശരിക്കും സസ്പെൻസ് ആണോ കുറച്ച് ഓഹോ എത്ര നേരമായി ഒരുങ്ങാൻ തുടങ്ങിട്ട് നോക്കട്ടെ ഇതിലും ഭേദം വൈറ്റ് വാഷ് ചെയ്യായിരുന്നു അയ്യേ വൃത്തിയായിട്ട് അമ്മ ഞങ്ങൾ ഞങ്ങള് ഞങ്ങള് രണ്ടുപേരെയും അത്താഴത്തിന് ക്ഷണിച്ചു അമ്മേ അത് ഞങ്ങൾ പ്രസിന്റെ തൊട്ടടുത്തുള്ള തുണിക്കടക്കാരൻ കണാര് അല്ലല്ല ദോദരൻ ഞാനും അത് അമ്മേ ദാമോദരന്റെ ഭാര്യ ഗർഭിണിയാണ് അപ്പൊ കൂടുതൽ ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും മാത്രം മതി ദാമോദരൻ പ്രത്യേകം പറഞ്ഞു അല്ലേ ஆஹ் போவாசோபே நமக்கு போவா போய் தங்கமணி கூடி அது நமக்கு நாளே விளிக்காக்கா நாளே வேரொருன்னு அப்ப விளிக்கா போட்டேஷோ அம் வாபே போட்டே அம்மே

അന്ന് എന്തിനാ അലമാരക്കകത്ത് ശരിക്കും പിടി കിട്ടിയില്ലേട്ടു ഇടതു ഭാഗത്തേക്ക് നോക്കണ്ട കൊറേ വഷളന്മാര് താമസിക്കുന്ന വീടാത് നോക്കണ്ടെന്നല്ലേ പറഞ്ഞത്മാര്ന്ന് വെച്ചാ മഹാ വഷളന്മാര് കള്ളൂടിയു വലിയൊരു സിനിമയില്ലല്ലോ ഒച്ച ഫോട്ടോയിൽ കിട്ടൂല്ലേ മിസ്റ്റർ അതല്ല ഞാൻ ഉദ്ദേശിച്ചേ ഒന്ന് പുഞ്ചിരിക്കൂ സ്മൈൽ സ്മയിൽ എന്ന നോക്കൂ ഇത് കിട്ടണം നിങ്ങൾ ആ സ്മൈലും തീരെ ശരിയാവുന്നില്ല പറഞ്ഞാ മതി നിങ്ങള് ഭാര്യന്റെ അത്ര ഉയരല്ല അതാണ് പ്രശ്നം അത് ഞാൻ കുനിഞ്ഞു നിന്നിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാം അതൊന്നും വേണ്ട ഹെ നിങ്ങൾ എടുത്താ മതി ആ പിന്നെ ഈ സ്ത്രീകളും ഫാമിലീസ് ഒക്കെ വരുന്ന ഇതുപോലുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ ബനിയനൊക്കെ ഇട്ട് നിക്കുന്നത് കുറച്ച് മോശ അത് ഇന്ത്യയിലായതോണ്ടിപ്പോ ഇതൊക്കെ ഞാൻ ദുബായിൽ ആയിരുന്ന സമയത്തെ ഓൺലി ട്രൗസേഴ്സ് എങ്ങനെ ഉണ്ടാവുക തൈ കുറച്ചുകൂടെ ഒരു ഒരു അതാ വേണ്ട ഈ ഫികറിന് ശരിയാവില്ല അല്ലേ റെഡി ദ്രോഹികള് ഫാമിലിയായിട്ട് എങ്ങനെ സിനിമയ്ക്ക് പോകും മനുഷ്യന്മാരായാലും ഇത്തിരി സദാചാര ബോധമൊക്കെ വേണ്ടേ ഇത്രയും പ്രശ്നം ഉണ്ടാവ മാത്രം അവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ ചന്തിക്കിട്ട് ചവിട്ടുന്നത് ഞാൻ കണ്ടു ഞാൻ ഈ അറിയില്ലേ സിനിമയെ തന്നെ കണ്ണും തുറപ്പിച്ചിരുന്നാൽ അങ്ങനെ ഒരുത്തൻ ചവിട്ടിയ്ക്ക് തന്നെ ഇത്രയും ഒച്ചയും ബഹളം വേണമായിരുന്നു പിന്നെ ഞാൻ അവനെ പുറത്തു താട്ടി അഭിനന്ദിക്കണമായിരുന്നു

അയാളുടെ കാസറ്റ് ഞാൻ കണ്ടതല്ലേ മേക്കപ്പ് സിനിമ നടന്മാരല്ലേ എപ്പോഴും കാണും മേക്കപ്പ് എനിക്കെന്തോ അയാളുടെ അഭിനയം ഒന്നും തീരെ ഇഷ്ടമല്ല പിന്നെ ആരുടെ അഭിനയം ഇഷ്ടം എനിക്ക് ആരെ പിന്നെ ശോഭയ്ക്ക് അറിയോ സ്കൂളിൽ വെച്ച് നാടകാഭിനയത്തിന് എനിക്ക് എന്തുമാത്രം സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് ചുമ്മാ സത്യമായിട്ടും സിനിമയിൽ വിളിച്ചിട്ട് ഞാൻ പോയില്ല അഭിനയിച്ച് കുടുംബം പലർത്തേണ്ട ഗതികേടൊന്നും തൽക്കാലം എനിക്കില്ല നമുക്ക് കിളക്കാൻ പോവാം അന്തസ് ഉണ്ട്

ഡിന്നർ എങ്ങനെ എങ്ങനെയായിരുന്നു ചേച്ചി എന്ത് ഡിന്നർ ഓ ഇന്നലത്തെ അത് നന്നായിരുന്നു ശോഭ ചേച്ചിയും കൊണ്ട് പുറത്തുനിന്ന് ചുറ്റാൻ ദിനേഷട്ട് നോക്കിയിരിക്കായിരുന്നു അപ്പോഴേ ഈ ഡിന്നർ ഒത്തു ഒത്തുകിട്ടിയത്

എത്രയോ വലിയ വലിയ ആളുകൾ കുടിക്കാറില്ലേ അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന കെന്നഡി കുടിക്കുന്നത് ടിവിയിൽ കണ്ടിട്ടില്ലേ വിൻസ്റ്റൺ ചർച്ചിലും കുടിച്ചിരുന്നു എന്തിന് സോവിയറ്റ് റഷ്യയിൽ പോലും രാഷ്ട്രത്തലവന്മാരുടെ അത്താഴ വിരുന്നുകളിൽ വോട്ട് വിളമ്പുവല്ലോ സത്യമായിട്ടുമല്ല പല പല ലേഖനങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട് എന്റെ വല്യമാവും കുടിക്കുമല്ലോ ആ മൂപ്പര് പറയുന്നത് പുരുഷോത്വത്തിന്റെ ലക്ഷണമാണ് കുടിയുന്ന